നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. കോടതി നിർദ്ദേശപ്രകാരമുള്ള കേന്ദ്ര സംസ്ഥാന ചർച്ചയ്ക്ക് ശേഷമാണ് ഹർജി വീണ്ടും പരിഗണിക്കുന്നത്. മുതിർന്ന വക്കീലായ കപിൽ സിബൽ കേരളത്തിനു വേണ്ടി ഹാജരാകും. സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നിർദ്ദേശമനുസരിച്ച് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമായി കഴിഞ്ഞ ആഴ്ച ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇക്കാര്യം സംബന്ധിച്ച റിപ്പോർട്ട് രണ്ട് സർക്കാരുകളും കോടതിയെ അറിയിക്കുവാനിരിക്കുകയാണ്. കഴിഞ്ഞ തവണ സമവായത്തിന്റെ ആലോചന ബെഞ്ച് മുന്നോട്ട് വയ്ക്കുകയും അത് കേരളം അംഗീകരിക്കുകയും അതനുസരിച്ചായിരുന്നു ചർച്ച നടത്തുകയും ചെയ്തത്. പക്ഷേ ചർച്ച പരാജയപ്പെട്ടു. ഉച്ചയ്ക്ക് വീണ്ടും കോടതി ചേർന്നപ്പോഴായിരുന്നു കേന്ദ്രം സമ്മതം അറിയിച്ചത്. കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ തീരുമാനം എടുക്കാനാവില്ല എന്ന നിലപാടും കേന്ദ്രം സ്വീകരിച്ചിരുന്നു. കേരളത്തിന് അർഹമായ സാമ്പത്തിക വിഹിതം നൽകിയിട്ടുണ്ടെന്ന വാദത്തിലായിരുന്നു കേന്ദ്രം ഉറച്ചുനിന്നത്. ധനക്കമ്മിയുടെ കാര്യത്തിൽ കേന്ദ്ര നിർദ്ദേശം പാലിക്കുന്നുണ്ട്, എന്നാൽ അവഗണിക്കുകയാണെന്ന നിലപാടിൽ കേരളം ഉറച്ചു നിൽക്കുകയാണ്. ഫെഡറൽ മര്യാദകളുടെ ലംഘനമാണെന്നും സാമ്പത്തിക പരാധീനതയിൽ സംസ്ഥാനം കഷ്ടപ്പെടുകയാണെന്നും കേരളവും ചൂണ്ടിക്കാട്ടുന്നു. ചർച്ചയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പങ്കെടുത്തിരുന്നില്ല. അതേസമയം സുപ്രീം കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് സംസ്ഥാന ധനമന്ത്രി KN Balagopal ഡൽഹിയിലെത്തി ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. എന്നാലും ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ വിശദമായ വാദത്തിന് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനാണ് സാധ്യത. എന്നാൽ പോലും എന്തായിരിക്കും ഈ ഒരു ഹർജി പരിഗണിക്കുമ്പോൾ കോടതി പറയുന്ന നിർണായക ഉത്തരവ് എന്നത് ഏവരും ഉറ്റുനോക്കുകയാണ്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമായതിനാലാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും ഹർജി തള്ളണമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. AG ഇക്കാര്യത്തിൽ വിശദമായ കുറിപ്പും ധനകാര്യ മന്ത്രാലയം സത്യവാങ്മൂലവും സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ 3 ആഴ്ചത്തെ സമയവും കേന്ദ്രം തേടിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കേന്ദ്രം കടന്നു കയറുന്നുവെന്നാണ് കേരളം ഉന്നയിക്കുന്ന ആക്ഷേപം. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു അന്ന് ഹർജി പരിഗണിച്ചത്. രാവിലെ കോടതി തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിന് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന വക്കീൽ കപിൽ സിബൽ, കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണക്കുറുപ്പ് എന്നിവർ കേസ് കോടതിയിൽ മെൻഷൻ ചെയ്തിരുന്നു. ഇത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള നയപരമായ വിഷയമാണ്. കേരളത്തിന് വേണ്ടി മാത്രമായി തീരുമാനമെടുക്കാനാകില്ല, മറ്റ് സംസ്ഥാനങ്ങളെ കൂടി ബാധിക്കുന്നതാണ്. അതിനാലാണ് ചർച്ചയിലൂടെ വിഷയം പരിഹരിച്ചുകൂടെയെന്ന് കോടതി ചോദിച്ചത്. വിഷയത്തിൽ കോടതി ഇടപെടൽ അവസാനം മതിയെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. അതനുസരിച്ചാണ് ചർച്ച നടത്തിയത്. പക്ഷേ കേന്ദ്രവും കേരളവും ആ ഒരു ചർച്ചയിൽ വൻ പരാജയമായിരുന്നു. എന്തായാലും ഇന്ന് കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി പരിഗണിക്കും. എന്തായിരിക്കും സുപ്രീം കോടതിയുടെ ആ ഒരു നീക്കം എന്നാണ് ഇനി രാഷ്ട്രീയ കേരളവും കേരളവും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.